എസ് യു വി മോഡലുകൾ വിപണി വാഴുന്നതിനിടെ ഇന്ത്യയിൽ ഈ കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ വിറ്റഴിച്ച കാർ ഒരു സെഡാനാണെന്ന് പറഞ്ഞാൽ അധികമാരും വിശ്വസിക്കില്ല. രാജ്യത്തെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായ മാരുതി സുസുക്കിയുടെ ഫൈവ് സ്റ്റാർ സേഫ്റ്റിയുള്ള ന്യൂജൻ ഡിസയർ ആണ് ഹ്യുണ്ടായി ക്രെറ്റ, ടാറ്റ നെക്സോൺ തുടങ്ങിയവരെ കീഴടക്കി മുന്നേറുന്നത്. മിക്ക മാസങ്ങളിലും ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്ന കാറുകളുടെ പട്ടികയിൽ മുൻപന്തിയിൽ തന്നെയായിരുന്നു ഡിസയർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ രണ്ടാം സ്ഥാനവും മോഡൽ സ്വന്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ നവംബർ വരെ ആഭ്യന്തര വിപണിയിൽ ഡിസയറിന്റെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി നാനൂറ്റി പതിനാറ് യൂണിറ്റുകൾ മാരുതി സുസുക്കി വിറ്റഴിച്ചുവെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഹ്യുണ്ടായി ക്രെറ്റയുടെ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് യൂണിറ്റുകളാണ് പോയ മാസം വരെ വിറ്റഴിഞ്ഞിരിക്കുന്നത്. ഒരു മാസം കൂടി ശേഷിക്കെ ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് യൂണിറ്റുകളുടെ വ്യത്യാസത്തിലാണ് ഡിസയർ മുന്നിൽ നിൽക്കുന്നത്. ഈ കലണ്ടർ വർഷത്തിലെ ടോപ്പ് സെല്ലിംഗ് മോഡലാകാൻ മാരുതിയുടെ സെഡാന് സാധിക്കുമെന്നാണ് കരുതുന്നത്. ജനുവരി മുതൽ നവംബർ വരെയുള്ള ആദ്യ അഞ്ച് സ്ഥാനങ്ങളിൽ ടാറ്റ Nexon, Maruti Suzuki WagonR, Maruti Suzuki Ertiga എന്നിവയാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ സെഡാൻ ഇന്ത്യയുടെ വാർഷിക കാർ വിൽപ്പനയിൽ ഒന്നാമതെത്തിയത് ഒരു തവണ മാത്രമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഡിസയർ തന്നെയായിരുന്നു ഈ നേട്ടം കരസ്ഥമാക്കിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കലണ്ടർ വർഷത്തിൽ കൂടി ഈ ഒരു നേട്ടം ഡിസയറിന് സ്വന്തമാക്കാനാവുമോ എന്ന് ഡിസംബർ മാസത്തെ വിൽപ്പന കണക്കുകൾ കൂടി പുറത്തു വരുമ്പോൾ അറിയാനാകും. താങ്ങാനാവുന്ന വില, സേഫ്റ്റി, മോഡേൺ ഫീച്ചറുകൾ, യാത്രാസുഖം, മൈലേജ് എന്നിവയെല്ലാം ഒന്നിച്ചു ലഭിക്കുന്ന സെഡാനിലേക്ക് ആളുകൾ അടുക്കുന്നതിനാൽ കിരീടം ഡിസയറിന് തന്നെയാകാനും സാധ്യതയുണ്ട്. ക്രാഷ് ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് നേടാനായതും ഡിസയറിന്റെ വിൽപ്പന കൂടാനുള്ള ഒരു കാരണമാണ്. Bharat NCAP five star rating നേടിയ ആദ്യത്തെ മാരുതി സുസുക്കി സെഡാനാണ് നാലാം തലമുറ ഡിസയർ. എല്ലാ വേരിയന്റുകളിലും ആറ് എയർബാഗുകൾ സ്റ്റാൻഡേർഡായാണ് വരുന്നത്. ഒപ്പം electronic stability program, hill hold assist, brake assist എന്നീ ഫീച്ചറുകളും കാറിൽ സ്റ്റാൻഡേർഡായി ഒരുക്കിയിട്ടുണ്ട്. ഹൈ ടെൻസൈൽ സ്റ്റീലാണ് ഡിസയറിന്റെ ബോഡി ഘടനയുടെ നാൽപ്പത്തി അഞ്ച് ശതമാനവും മാരുതി സുസുക്കി ഉപയോഗിച്ചിരിക്കുന്നത്. ടോപ്പ് വേരിയന്റുകളിൽ wireless Android Auto, Apple CarPlay എന്നിവയുള്ള ഒൻപത് inch touch screen, cruise control, three sixty degree camera എന്നിവയുമുണ്ട്. പുതിയ Z twelve E three cylinder ഒന്നേ പോയിന്റ് രണ്ട് ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് കോമ്പാക്ട് സെഡാന് കരുത്തു പകരുന്നത്. ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ A M T automatic gear box ഓപ്ഷനുമായി ജോഡിയാക്കി കാർ സ്വന്തമാക്കാനുമാകും. ഇതുകൂടാതെ സി എൻ ജി മോഡലും ഡിസയറിലുണ്ടെന്നത് മറ്റൊരു ഗുണമാണ്. കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസിൽ പ്രവർത്തിക്കുമ്പോൾ പെർഫോമൻസ് കുറയുമെങ്കിലും കിലോഗ്രാമിന് മുപ്പത്തി മൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് കിലോമീറ്റർ മൈലേജാണ് വാഹനം വാഗ്ദാനം ചെയ്യുന്നത്. ഐഡൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് ഫീച്ചർ ഉള്ളതുകൊണ്ട് പെട്രോളിൽ പ്രവർത്തിക്കുമ്പോൾ കാറിന് ഇരുപത്തി അഞ്ച് പോയിന്റ് ഏഴ് ഒന്ന് കിലോമീറ്റർ ഇന്ധനക്ഷമത നൽകാനുമാകും. കൂടാതെ നിലവിൽ ഇയർ എൻഡ് ഓഫറുകളോടെയാണ് മോഡൽ വിറ്റഴിക്കുന്നത്. L X I, V X I, Z X I, Z X I plus എന്നീ നാല് വേരിയന്റുകളിൽ വിപണനത്തിനെത്തുന്ന മോഡലിന് നിലവിൽ ആറ് പോയിന്റ് രണ്ട് ആറ് ലക്ഷം രൂപ മുതൽ ഒൻപത് പോയിന്റ് മൂന്ന് ഒന്ന് ലക്ഷം രൂപ വരെയാണ് എക്സ്ഷോറൂം വില വരുന്നത്. ഇവ ജി എസ് ടി നിരക്കുകൾ കുറച്ചതിന് ശേഷമുള്ള പുതുക്കിയ വിലയാണ്.